ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സോസ് പാനിലേക്ക് ഒരു കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ശർക്കരന്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ശർക്കരയാണ് എടുക്കുകയാണെങ്കിൽ മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഒരു നാലച്ച് ശർക്കര വരെ എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ക്രഷ് ചെയ്തിട്ട് ടു ഫിഫ്റ്റി എം എല്ലിന്റെ കപ്പിൽ ഒരു കപ്പ് ഒന്ന് മെഷർ ചെയ്തിട്ട് എടുക്കുക. ഇതൊക്കെ ആണെങ്കിലും മധുരമൊക്കെ എപ്പോഴും നിങ്ങളെ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കാൽ കപ്പ് അളവിൽ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര ഇപ്പം നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പം നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് നമ്മൾ രണ്ട് നേന്ത്രപ്പഴം, അത്യാവശ്യം വലിയ രണ്ട് നേന്ത്രപ്പഴമാണ് ഈ ഒരു രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ക്യൂബ്സ് ആയിട്ട്. ഇതൊന്ന് നെയ്യിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പഴം ഒന്ന് വഴറ്റിയെടുക്കാം. പഴപ്പം ഈ ഒരു രീതിയിലൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് വഴന്ന് കളറ് മാറുന്ന വിധത്തിൽ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾ ഇതിനായിട്ട് പഴം എടുക്കുമ്പം ഒരുപാട് പഴുത്തുടഞ്ഞ പഴം എടുക്കരുത്. അതുപോലെ തന്നെ തീരെ പഴുക്കാത്ത പഴം എടുക്കരുത്. ഒരു മീഡിയം ലെവലിൽ പഴുപ്പുള്ള പഴം നോക്കി എടുക്കുക. ഇനി ഈ ടൈമിൽ നമ്മൾ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ശർക്കരപ്പാനി, അത് നമ്മൾ അരിച്ചെടുത്തിട്ട് അതിൻ്റെ നേർ പകുതി ഈ ഒരു ടൈമിൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ചെടുത്തിട്ട് തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ മണ്ണും കരടും പൊടിയൊക്കെ ഉണ്ടാവും. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൊത്തത്തിൽ മിക്സായി ഒന്ന് കുറുക്കിയെടുക്കുക, ഒന്ന് വറ്റിച്ചെടുക്കുക. പഴത്തിൽ ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് പിടിച്ചു വരണം. ഈ ടൈമിൽ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്.
ഇപ്പം നമ്മൾ മൊത്തത്തിൽ കുറുക്കി വറ്റിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ നിങ്ങൾ, ശർക്കര പാനിയൊക്കെ മൊത്തത്തിൽ വറ്റി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് നമ്മൾ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതാണ് കേട്ടോ ഇങ്ങനെ വെറ്റ്നെസ് ആയിട്ട് കാണുന്നത്. ശർക്കര പാനി മൊത്തത്തിലൊന്ന് പഴത്തിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ വീണ്ടും അതേ പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ പാനിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ചൂടായ നെയ്യിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറുതായി കട്ട് ചെയ്ത കാഷ്നട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കാഷ്നട്ടും കിസ്മിസും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് വന്നാൽ മതിയാവും കേട്ടോ, ഒരുപാട് അങ്ങോട്ട് റോസ്റ്റായി വരണ്ട. ഇപ്പൊ ഇതിവിടെ ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടൈമിൽ ടു ഫിഫ്റ്റി എം എല്ലിന്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ അവിലൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മട്ട അവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിലുള്ള ഏത് അവിലാണോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പൊ ഇവിടെ അവലൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. അവലൊക്കെ പെട്ടെന്ന് തന്നെ റോസ്റ്റായി വരും കേട്ടോ, ഒരുപാട് ടൈമൊന്നും വേണ്ടി വരില്ല. ഈ ടൈമിൽ നമുക്ക് ടു ഫിഫ്റ്റി എം എല്ലിന്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയൊക്കെ നിങ്ങളെ താല്പര്യം പോലെ കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി മൊത്തത്തിൽ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം ജസ്റ്റ് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് ടൈമൊന്നും വേണ്ട, കുറച്ച് ടൈം തന്നെ മതിയാവും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പകുതി പകുതി ആക്കി വെക്കുക. ശർക്കര പാനി നമ്മൾ മെൽറ്റ് ചെയ്തത് ആദ്യം ഒരു പകുതി നമ്മൾ നേരത്തെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബാലൻസ് ഉള്ള ഒരു പകുതിയാണത്. ഇനി നമുക്കിതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മൊത്തത്തിൽ ശർക്കരയും തേങ്ങയും അവലൊക്കെ നന്നായിട്ട് തന്നെ മിക്സായി വരണം. ആ ഒരു രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പം നമ്മൾ മൊത്തത്തിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശർക്കര കണ്ടല്ലോ, ശർക്കര ഒക്കെ നന്നായിട്ട് വറ്റിപ്പോയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഈ ടൈമിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിലൊന്ന് ബാലൻസ് ചെയ്ത് കിട്ടാനാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഏലക്കായപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തു. നിങ്ങൾക്ക് ചെറിയ ജീരകത്തിന്റെ ഫ്ലേവർ താല്പര്യമില്ലെങ്കിൽ ഏലക്കായപ്പൊടി മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വഴറ്റി മാറ്റി വെച്ച നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ മൊത്തത്തിൽ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. സെർവ് ചെയ്യാനായി ഞാനൊരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, നമ്മളെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവലും പഴവും വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ സ്നാക്ക് തന്നെയാണിത്. ആർക്കും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് പണിയൊന്നും വരുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. തീർച്ചയായും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അവലും പഴമൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരുപാട് റെസിപ്പീസ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ശർക്കര ആഡ് ചെയ്ത് കൊടുത്തതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാരയാണ് താല്പര്യമാണെങ്കിൽ അങ്ങനെ ആവാം. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പിയെ കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റും. എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ്.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമന്റ്സ് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.